ഇത് നമ്മുടെ സ്യൂറിച്ച് എച്ച് ബി എന്ന് പറയുക, hop on hop off H B എന്ന് പറയുന്ന സ്യൂറിച്ചിലെ മെയിൻ ട്രെയിൻ സ്റ്റേഷനാണ്. നമ്മൾ ഏത് ട്രെയിൻ സ്റ്റേ വന്നു കഴിഞ്ഞാലും നേരെ ഇവിടെ വരിക. ഈ ഫ്രണ്ടിൽ താഴെ നിന്ന് ഏത് ഇതിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരെ വന്നിട്ട് ഇപ്പം മെയിൻ വെളിയിലോട്ട് ഇറങ്ങാൻ്റെ അടുത്ത് എക്സിറ്റിൻ്റെ ഏരിയയിൽ വരിക. എക്സിറ്റിൻ്റെ ഏരിയ എന്ന് പറയുമ്പോൾ അവിടുത്തെ ഗേറ്റ് നമ്പർ ഒന്ന് ഒന്ന് മുതൽ അഞ്ച് വരെ ആറ് വരെയൊക്കെ ഉള്ള ഗേറ്റ് നമ്പറിൻ്റെ നേരെ ബാക്കിലായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു സെൻറ്റർ വരിക, ഏറ്റവും ടോപ്പിൽ കേട്ടോ. ലിഫ്റ്റിൽ നമ്മൾ കയറിയിട്ട് ഏറ്റവും മുകളിൽ വരുന്ന സ്ഥലത്താണ് ഈ എക്സിറ്റ് ഏരിയ വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു വലിയ ക്ലോക്ക് ആ ഫ്രണ്ടിൽ കാണാം. അത് കഴിഞ്ഞിട്ട് ആ കുറച്ച് ഷോപ്സ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഈ നേരെ വരുന്ന സൈഡിൽ ഒരു കോസ്റ്റ കോഫിയുടെ ഒരു നമ്മുടെ അവിടുത്തെ തട്ടുകട പോലത്തെ ഒരു സംഭവം കോസ്റ്റ കഫേ എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ വിൽക്കോമൻ എന്ന് പറഞ്ഞിട്ടൊരു വലിയ ഒരു സർക്കസിൻ്റെ കൂടാരം പോലൊരു സംഭവം സെറ്റ് വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ടിക്കറ്റ് ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു സർക്കസിൻ്റെ ബേസിലാണ് ആ സംഭവം. നമ്മൾ നോക്കിയാൽ ഒരു സർക്കസ് പോലെ തോന്നും. ആ ഒരു സംഭവം ഒരു സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. ആ ഈ സ്ഥലത്തിൻ്റെ നേരെ ലെഫ്റ്റ് സൈഡിൽ നേരെ ബാക്കിലായിട്ടാണ് ഏതിൻ്റെ നമ്മുടെ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ നേരെ ബാക്കിൽ ഒരു ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസുണ്ട്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ടൂറിസ്റ്റുമായിട്ട് ഇവിടെയുള്ള ബോട്ടിങ്ങോ ടൂറോ ബാക്കി കാര്യങ്ങളോ എല്ലാത്തിനെ പറ്റിയും അവർ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. അതായത് നേരെ കാണുന്നത് ഒരു ഫെഡറൽ എന്ന് പറയുന്ന ഒരു കട, അതിൻ്റെ നേരെ ബാക്കിലായിട്ടാണ് ഈ ടൂറിസ്റ്റ് ഇൻഫർമേഷൻ ഓഫീസസ് വരുന്നത്. ഇത് ഇനിയിപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ എന്തെങ്കിലും ട്രെയിനിൻ്റെ പാസിനെയോ അടുത്ത ഏതെങ്കിലും ടിക്കറ്റോ അല്ലെങ്കിൽ അന്ന് നമ്മളിപ്പോൾ ഈ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് റെയിൽവേ ടിക്കറ്റ് എടുക്കാം. ആ അപ്പുറത്ത് ആ തൊട്ട് റൈറ്റ് സൈഡിൽ കാണുന്നതാണ് റെയിൽവേയുടെ എസ് ബി ബി കൗണ്ടേഴ്സ് എന്ന് പറയും. ആ കൗണ്ടറിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞ് നമ്മൾ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ one day pass one day pass നമുക്ക് ഈ പാ സ്യൂറിച്ചിൽ ഏത് ട്രാമിലാണെങ്കിലും അതുപോലെ ബസ്സിലാണെങ്കിലും നമ്മുടെ ഈ Zurich one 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 zero എന്ന് പറയുന്ന സോൺ ഏരിയ എന്ന് പറയുന്നത് സൂറിച്ചാണ്. സൂറിച്ചിൻ്റെ ഏത് സ്ഥലങ്ങളിലും ആ ഏരിയയിലെല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ആ ട്വൻറ്റി ഫോർ അവേഴ്സിൻ്റെ ഒരു പാസ് നമുക്ക് അവിടെ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ ഏത് ഇപ്പം നമ്മുടെ ബസ്സിലാണെങ്കിലും അതുപോലെ ട്രാമിലും അതുപോലെ ട്രെയിനിലുമൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ട്രാവൽ ചെയ്യാം. ഇരുപത്തിനാല് മണിക്കൂറാണ് അതിൻ്റെ വാലിഡിറ്റി. നമ്മളെടുത്ത് മോ ആ ഡേറ്റ് മുതൽ പിറ്റേന്ന് ഇരുപത്തി വരെയാണ് അതിൻ്റെ വാലിഡിറ്റി വരുന്നത്. അപ്പോൾ നമുക്കത് അവിടെ നിന്ന് എടുക്കാം. അത് ഇപ്പോൾ നമുക്ക് പാസ്സുള്ളവർക്ക് അതായത് പാസ് ഉള്ളവർക്ക് എങ്ങനെ എന്നുള്ളതാണ്. നമുക്കിപ്പം ഫുൾ ഡേ പാസ് ഉള്ളവർക്ക് അതിന് അനുസരിച്ചിട്ടുള്ളതായിരിക്കാം റേറ്റ് വരിക. റേറ്റ് ഡിസ്കൗണ്ട് ബേസ് ചെയ്തിട്ട് നമുക്ക് എല്ലാത്തിനും റേറ്റ് വരും. ഓക്കെ, അപ്പം ടോട്ടൽ അത് വരുന്നത് ഒരു ടെൻ ഇതാണ് വരുന്നത്, ടെൻ സ്വിസ് കറൻസിയാണ് വരുന്നത്. അപ്പോൾ എനിക്കിതിപ്പോൾ ഇന്നിപ്പോൾ സിക്സ് പോയിൻറ്റ് സംതിങ് ആണ്. ഞാൻ എൻ്റേത് എടുത്തിരിക്കുന്നത് ഹാഫ് കാർഡാണ്. ഹാഫ് കാർഡെന്ന് പറയുമ്പോൾ എനിക്ക് പകുതി പൈസ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ആ പേയ്മെൻറ്റ് പകുതി പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഞാൻ ഇന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ ആ ഒരു ടിക്കറ്റ് എടുത്തു. അപ്പോൾ ആ ടിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ വാലിഡിറ്റി ആണ്. അത് വെച്ചിട്ട് നമുക്കിവിടെ ബോട്ടിലോ ബാക്കി സംഭവങ്ങളിലോ ഒക്കെ നമുക്ക് ട്രാവൽ ചെയ്യാം, ബസ്സിലൊക്കെ. ഇതാണ് ആ ടിക്കറ്റ് വരുന്നത്. അതിൽ ടൈമും ബാക്കി കാര്യങ്ങളെല്ലാം എഴുതിക്കും. ഓക്കെ, അപ്പോൾ ഇതിനെപ്പറ്റി നമുക്ക് വേറെ ഡൗട്ട് ഒന്നും ഇല്ല എന്ന് തോന്നുന്നു. ഇതിൻ്റെ രണ്ട് സൈഡിൽ നമുക്ക് ഇറങ്ങാം. ഇതിൻ്റെ മെയിൻ ഗേറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു നമ്മുടെ ഒരു സ്റ്റാച്ചു വച്ചിട്ടുണ്ട്. അതാണ് മെയിൻ ഹബ്ബ് എന്ന് പറയുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒപ്പേറ ഹൗസ്, സ്യൂറിച്ച് ലേക്ക് അതുപോലെയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും. അവിടുത്തെ ബസ് നമ്പർ, ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നത് ബസ് നമ്പർ സെവൻറ്റീൻ ആണ്. അപ്പോൾ നമുക്ക് അത് ചോദിക്കാം, അവിടെ പോയി ചോദിച്ചാൽ മതി ഏതിലാണ് എന്ന് ഉള്ളത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, ഏത് സ്ഥലത്താണ് നമ്മൾ പോകേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതേ ആ സ്ഥലങ്ങളിൽ നമുക്ക് ആ വെഹിക്കിൾസ് ഉപയോഗിച്ച് നമുക്ക് ട്രാം ട്രാവൽ ചെയ്യാം. Okay, thank you.